നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യ എന്നത് ഉള്ളം കൈയിൽ അടക്കി ഭരിക്കാനുള്ള ഈ രാജ്യത്തിൻ്റെ അവകാശം മുഴുവൻ നിങ്ങൾക്ക് മാത്രമായി തീരെഴുതി തന്നിട്ടുള്ള മനുഷ്യരല്ല. ഈ രാജ്യത്തെ മനുഷ്യരെ പ്രദാനം ചെയ്യുന്നത് നിങ്ങൾ മാത്രമല്ല, അതെപ്പോഴും ഓർമ്മയിലുണ്ടാകണം എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയും സംഘവും പാർലമെന്റിൽ ഐതിഹാസികമായ സമരവുമായി മുന്നോട്ട് പോകുമ്പോൾ 56 ഇഞ്ചൊക്കെ ഉരുകി ആവിയാവുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. രാജ്യസഭയും ലോക്സഭയും ഒരുപോലെ പ്രതിഷേധത്താൽ ഇരമ്പുന്നു എന്നുള്ളത് മാത്രമല്ല, ലോക്സഭയിൽ BJPക്ക് ഭൂരിപക്ഷമില്ല എന്നുള്ളത് അവരെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയും ഏതൊക്കെ നടപടികൾ നിങ്ങൾ ഏകപക്ഷീയമായി എടുക്കുക അതിനെയെല്ലാം റദ്ദാക്കുന്ന, അതിനെയൊക്കെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് പ്രതിപക്ഷത്തിന് എങ്ങനെയൊക്കെ ഒറ്റക്കെട്ടായി മാറാൻ കഴിയും എന്നുള്ളത് ഉറപ്പിച്ചിരിക്കുകയാണ്. വേണ്ടി വന്നാൽ അവിശ്വാസ പ്രമേയവുമായി മുന്നോട്ട് പോവുകയും നിങ്ങളെ താഴെ ഇറക്കാനുള്ള ആധികാരികമായ നീക്കം നടത്തുകയും അതിനുവേണ്ടി എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകുകയും ചെയ്യുന്ന എന്തിനും പോകുന്ന ഒരു പ്രതിപക്ഷമാണ് ഇവിടെ ഉള്ളത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ത്യൻ പാർലമെന്റിന്റെ മുമ്പിലേക്ക് രാഷ്ട്രീയപരമായി നിങ്ങൾ എൻഫോഴ്സ്മെന്റിനെയും CBIയെയും ഒക്കെ ഉപയോഗിച്ച് നരനായാട്ട് നടത്തുന്ന രാഷ്ട്രീയ വഞ്ചനക്കെതിരെയുള്ള തെരുവ് പോരാട്ടം തുടങ്ങുന്നത്. ഈ പോരാട്ടത്തിനിടയിൽ രാഹുൽ ഗാന്ധി അസന്നിഗ്ധമായി പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇത് അവസാനിക്കുകയില്ല, കർഷക സമരം പോലെ നീണ്ടു നിൽക്കുന്നത് ആണ് എന്നല്ല, പക്ഷേ ചുരുങ്ങിയ ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഇതിൻ്റെ വിവരം എന്താണെന്ന് അറിയും, ഇതിൻ്റെ ആഘാതം എന്താണെന്ന് മനസ്സിലാക്കി തരും. ഹേമന്ത് സോറന് ജാമ്യം ലഭിച്ചു, അതുപോലെ തന്നെ കെജ്രിവാളിനും ലഭിക്കേണ്ടതായിരുന്നു. കെജ്രിവാളിനെതിരെ നിങ്ങൾ നടത്തുന്നത് നരവേട്ടയാണ്. കേന്ദ്രം ഭരിക്കുന്നവർ എല്ലാ തരത്തിലും ലോക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ നടത്തുന്ന പോരാട്ടം. കെജ്രിവാളിനെ ജനങ്ങൾ കാത്തോളും, ഈ നാട് കാത്തോളും. നിങ്ങൾ എത്രയൊക്കെ കിരാത നടപടിയുമായി മുന്നോട്ട് പോയാലും. ശക്തമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ സ്വരം. BJPക്ക് ഉള്ളിൽ തന്നെ പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ളത് മോദിയെ വല്ലാതെ അലട്ടുന്ന പ്രശ്നമാണ്. പഴയ പോലെയല്ല, ഒരു സ്വിച്ചിട്ടാൽ യന്ത്രം പോലെ എല്ലാം അനുസരിക്കുന്ന BJP നേതൃത്വമല്ല ഇപ്പോഴുള്ളത്. പലരും പല കോണിലാണ്, പല ദിശകളിലാണ്, പലരും പല നേതാക്കളെയാണ് പ്രകീർത്തിക്കുന്നത്. അതിനകത്ത് അമിത്ഷാ പറയുന്നതൊന്നും ചെവി കൊള്ളാൻ തയ്യാറല്ലാത്ത നിരവധിയായ BJP MP-മാരുണ്ട് എന്നുള്ളത് ഷായെയും മോദിയെയും വല്ലാതെ അലട്ടുന്നുണ്ട്. ഏകപക്ഷീയമായ ഒരു നടപടിക്ക് സാധ്യമല്ല. പുതിയ രീതിയിലുള്ള ആഭ്യന്തര നയങ്ങൾ കൊണ്ടുവരാൻ അമിത്ഷാ ശ്രമിക്കുമ്പോഴൊക്കെ അതിനെ പല കോണിൽ നിന്നും പല പ്രശ്നങ്ങൾ ഉദിപ്പിച്ച് ചോദ്യ രൂപേണ ചോദിക്കാൻ BJPക്കുള്ളിൽ തന്നെ അംഗങ്ങളുണ്ട് എന്നുള്ളതാണ് അമിത്ഷായെ കുഴപ്പിക്കുന്ന ഏറ്റവും വലിയ കാര്യം. അതിനിടയിൽ രാഹുൽ ഗാന്ധി സ്പഷ്ടമായി ഒരു കാര്യം കൂടി വ്യക്തമാക്കി. ഈ രാജ്യത്ത് CAA നടപ്പിലാക്കില്ല എന്നുള്ളത് മാത്രമല്ല, ഈ രാജ്യത്ത് വൺ ഇന്ത്യ വൺ എലക്ഷൻ നടപ്പിലാക്കില്ല എന്നുള്ളത് മാത്രമല്ല, നിങ്ങളുടെ ഒരു ഹിഡൻ അജണ്ട ഈ രാജ്യത്ത് നടപ്പിലാക്കാൻ ഞങ്ങൾ സമ്മതിച്ചു തരില്ല. അതാണ് രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ.